916 Kunjoottan, it's a full family entertainer. You have comedy, romance, action, drama, everything. Mine is a character role in that. So I'm basically from North. You can get to see me in this movie. So please do watch it.
Thank you. വളരെ സന്തോഷമുണ്ട്. ഇനിയെല്ലാം പ്രേക്ഷകരുടെ കയ്യിലാണ്. സിനിമ കണ്ടിട്ട് ഹാപ്പിയാണ്. കുറച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിലൊക്കെ കുറച്ച് ചിരിയും അത്യാവശ്യം നല്ല പഞ്ചിൽ തന്നെ സിനിമ നിർത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കഥാപാത്രം തന്നെയാണ് kunjoottan. അപ്പോൾ ബാക്കിയെല്ലാം നല്ല രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത് നിങ്ങളെല്ലാവരുമാണ്. ഇന്ന് ഈ ഫസ്റ്റ് ഷോയോട് അനുബന്ധിച്ച് ഇവിടെ എത്തിയ എല്ലാ മീഡിയ സുഹൃത്തുക്കൾക്കും പ്രത്യേകം എൻ്റെ നന്ദി അറിയിക്കും. Thank you, thank you so much.
നല്ല രസമുണ്ട്, എല്ലാവരും വന്ന് കാണുക.
സൂപ്പറായിട്ടുണ്ട്, കൊള്ളാം.
അടിപൊളി അടിപൊളി, മാസ് മാസ്.
നല്ല പടമാണ്, നല്ലപോലെ അഭിനയിച്ചിട്ടുണ്ട്, നല്ലതാണ്.
കൊള്ളാം, അടിപൊളി പടം.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു.
സൂപ്പർ സൂപ്പർ, അടിപൊളി.
നല്ലൊരു കൊച്ചു പടം, സൂപ്പർ.
ഇതല്ലേ പടം, ഈ പടമാണ് കാണുന്നത് എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം. അദ്ദേഹം നവൻപത്ത് kunjoottan തന്നെ, ഒരു വ്യത്യാസമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു സ്വർണ്ണത്തൂവ് കൂടി തൂക്കണം. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു തുടക്കമായിരുന്നത്. മനസ്സിലായി? സന്തോഷം, എല്ലാവരും വന്ന് കാണണം പടം.
നല്ലൊരു സിനിമയാണ്, എല്ലാവരും ഫാമിലിയായിട്ട് ഒന്ന് കാണണം. ഒരു എന്റർടൈൻമെൻറ്റ് സിനിമ കൂടാണ്. ഗംഭീരം. പക്രു ചേട്ടൻ
സൂപ്പർ, അടിപൊളി. പക്രു ചേട്ടൻ്റെ ഒരു ഫാമിലി എന്റർടൈനർ തന്നെ പറയാം. രണ്ട് നായികമാരുണ്ട്, അടിപൊളി.
നല്ല മൂവിയാണ്, ഫാമിലി എല്ലാവരും വന്ന് കാണാൻ പറ്റും. അടിപൊളി പടമുണ്ട്, എല്ലാവരും ഒന്ന് കാണും.
Super super. നല്ല പടമാണ്,
നല്ല പടം, സൂപ്പർ, അടിപൊളി
പടം അടിപൊളി. പക്രു ചേട്ടനും ടീമും ആറാട്ട്.
പടം അടിപൊളിയാണ്. പക്രുചേട്ടൻ്റെ ഒരു കംബാക്കാണ് ശരിക്കും ഈ ഒരു movie. ഒരു പുതിയൊരു വില്ലനും കൂടി ഇവിടെ ജനിച്ചിരിക്കുകയാണ്. സോ എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക. It's a family entertainer. Thank you.
നല്ല പടം, നല്ല പടം, നല്ല പടം.
പടം അടിപൊളിയാണ്, സൂപ്പറാണ്. പക്രുചേട്ടൻ പൊളിച്ചു. ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് എല്ലാം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ലാഗായിട്ടില്ല.
ഒരുപാട് നല്ല മൂവിയാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
വളരെ നല്ല മൂവിയാണ്, ഫാമിലി എന്റർടൈനർ, അടിപൊളി മൂവിയാണ്.
നല്ല സിനിമ, നായകൻ കലക്കി.
സൂപ്പർ, പൊളി
പടം എനിക്കിഷ്ടപ്പെട്ടു. ഇത്രയും വലിയ കലാകാരന്മാരുടെ ഒപ്പം ഒരു നല്ല പടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അവകാശവാദങ്ങളൊന്നുമില്ല, ഒരു ചെറിയ സിനിമ. ഇതാണ് എൻ്റെ ഡയറക്ടർ ആര്യൻ വിജയ്.
അതെ, ഒരുപാട് സന്തോഷമുണ്ട്. പല തമാശകളും പല സീൻസും എല്ലാവരും സ്വീകരിച്ചു. അത് തന്നെ ഒരുപാട് സന്തോഷം. അതേപോലെ പല മുഹൂർത്തങ്ങളും നമുക്ക് വളരെ ഹാപ്പിയായിരുന്നു theatre experience. Really thank you. ഒരുപാട് ഒരുപാട് സന്തോഷം എല്ലാവരോടും.
നല്ല മൂവിയാണ്, എല്ലാവരും കാണണം കേട്ടോ.
നല്ലൊരു എന്റർടൈൻമെന്റ് മൂവിയാണ്, കണ്ടിരിക്കുക.
നല്ലൊരു ചിത്രം. നമ്മുടെ 916 kunjoottan എന്ന് പറഞ്ഞ ചിത്രം ആര്യൻ വിജയ് എന്ന സംവിധായകൻ്റെ ഗംഭീര അരങ്ങേറ്റ ചിത്രം. നല്ലതായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഗിന്നസ് പക്രു ചേട്ടൻ ഒരുപാട് ആളുകളും അതേപോലെ നല്ല രീതിയിൽ അഭിനയിച്ചിരിക്കുന്ന നല്ലൊരു കുടുംബ ചിത്രം.
അടിപൊളിയാണ്, നല്ല എന്റർടൈനറാണ്, രസമുണ്ട്. പക്രു ചേട്ടൻ പൊളിയല്ലേ, രസമുണ്ട്. മൊത്തത്തിൽ ചിരിക്കാനും കുറേ ഇമോഷനും കുറച്ച് പരിപാടിയൊക്കെ.
കൊള്ളായിരുന്നു, നല്ല പടമായിരുന്നു. പരിമിതികളെല്ലാം മറികടന്നിട്ടുള്ള ഗിന്നസ് പക്രുവിൻ്റെ ഒരു നല്ലൊരു അഭിനയ പടം അതിനകത്ത് ശരിക്കും കാണാൻ കഴിഞ്ഞു.
Good movie, good movie, good family movie.
ആ, നന്നായിരുന്നു. നല്ലൊരു കൊച്ചു പടം. ഫസ്റ്റ് ഹാഫ് രണ്ടും രണ്ട് ടൈപ്പ്. ഫസ്റ്റ് ഹാഫ് ഒരു വേറൊരു മൂഡാണ് പോകുന്നത്, സെക്കൻഡ് ഹാഫ് വേറൊരു മൂഡാണ് പോകുന്നത്. ഫുള്ളി ഫാമിലി, എല്ലാവർക്കും എല്ലാ ഏജിലുള്ളവർക്കും വന്ന് കാണാം.
ഫാമിലി എന്റർടൈനറാണ്. ഞാനതിൽ അഭിനയിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ടൈമാണ്. പക്രുചേട്ടൻ കലക്കി, ഒന്നും പറയാനില്ല. I am so happy. പക്രുചേട്ടൻ്റെ അഭിനയം, പക്രുചേട്ടൻ സ്റ്റാറാണ്.
അടിപൊളി മൂവിയാണ്, എല്ലാവരും ഫാമിലി ആയിട്ട് തന്നെ വന്ന് കാണണം. ഞാൻ അതിൽ ചെയ്ത ക്യാരക്ടർ പക്രു ചേട്ടൻ്റെ അനിയത്തിയായിട്ടാണ്. ശരി,
കണ്ടായിരുന്നു. അടിപൊളി മൂവിയാണ്. പക്രു ചേട്ടൻ്റെ വേറെ പല പല മുഖങ്ങൾ നമുക്കിതിൽ കാണാൻ പറ്റും. പിന്നെ അതിൽ താടിയൊക്കെ വെച്ചിട്ടുള്ള ഒരു പുള്ളിയില്ലേ, പുള്ളീനെ കാണാൻ കമൽ സാറിനെ പോലെ ഉണ്ട് കേട്ടോ. നല്ല സിനിമ, ഫാമിലി ആയിട്ട് എല്ലാവർക്കും എന്റർടൈൻ ചെയ്യാൻ പറ്റിയൊരു നല്ല മൂവിയാണ്.
ഒരു ഫീൽ ഗുഡ് ഫിലിം. പക്രു ചേട്ടൻ്റെ ഒരു ഇത്രയും കാലം നമ്മൾ കണ്ടതെന്ന് കുറച്ച് മാറിയിട്ടുള്ള ഒരു ക്യാരക്ടറൊക്കെയാണ്. എസ്പെഷ്യലി സെക്കൻഡ് ഹാഫ് പാക്ഡ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് ഒരു ഫാമിലി ആയിട്ട് പോകുന്നു, സെക്കൻഡ് ഹാഫ് വേറൊരു സ്റ്റൈൽ. എന്തായാലും വന്ന് കണ്ടു നോക്കൂ. ഓക്കെ,
നല്ല ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. കുറച്ച് സോങ്സും അതുപോലെ കുറച്ച് ഫൈറ്റ്സും അതുപോലെ തന്നെ കുറച്ച് ഹ്യൂമറും എല്ലാം കൂടി ചേർന്ന് വരുന്ന നല്ലൊരു ഫീൽ ഗുഡ് മൂവി. കുട്ടികൾക്കും ഫാമിലിക്കും ഒന്നിച്ച് വന്നിരുന്ന് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം, സപ്പോർട്ട് ചെയ്യണം.
916 kunjoottan നമ്മൾ ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അതിൽ വൈഷ്ണവി എന്നുള്ള ക്യാരക്ടറാണ് ഞാൻ ചെയ്യുന്നത്. നല്ലൊരു ചിത്രത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു കുടുംബ ചിത്രമാണ്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും ചിത്രം കണ്ടിട്ട് നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനവും ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്കിപ്പം ഓരോ സീനുകൾക്കും അതിൻ്റേതായ റിയാക്ഷൻസ് നമുക്ക് ഉടനടി തന്നെ ഫീൽ ചെയ്യാൻ പറ്റും. തമാശയ്ക്ക് ആ ഒരു തമാശയ്ക്ക് പൊട്ടിച്ചിരികൾ, പിന്നെ അതുപോലെ എക്സൈറ്റ്മെൻറ്റിൻ്റെ ആ ഒരു വാവ് എന്നുള്ളൊരു സംഗതി എല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. നന്നായിരുന്നു.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.